എടാ, ഹിന്ദിയിൽ എന്തോ ഈ പണിക്ക് പറയുന്നേ?
എന്ത് ഈ കാം എന്നങ്ങണ്ടാ പറയുന്നത്?
കാം.
ആ.
ഹലോ ബൈ, ഇന്നവിടെ കാമില്ല കേട്ടോ, നമുക്ക് നാളെ അവിടെ കാമാ കേട്ടോ. ഒരു കാര്യം ചെയ്, നീ ഇങ്ങ പോലെ നമുക്ക് ഇന്ന് ഇവിടെ കാമാ. അവന് മനസ്സിലായി കാണും.
മനസ്സിലായി കാണും.
ഇനി ഞാൻ ഇവിടുത്തെ കാര്യം പറയാം.
ആ.
ഇവിടുത്തെ പണി ഏകദേശം ഒക്കെ തീർന്നു കിടക്കുക.
ഓ.
ഇനി ആകെയുള്ളത് ഈ രണ്ട് കസേരയാ.
ആ.
ഇതുകൊണ്ട് നമുക്ക് ഒരാഴ്ച നിൽക്കണം.
ഈ രണ്ട് കസാര കൊണ്ട് ഒരാഴ്ചയോ?
നമുക്ക് രണ്ടാഴ്ച നിൽക്കാം. എടാ, ഭയങ്കര കാശുള്ള ഒരുത്തൻ അയാള്.
ആണോ?
പിന്നെ നീ ഒന്ന് കാണണം ഇറങ്ങി വരുമ്പോ. ഈ വീട് ഞങ്ങളുണ്ടല്ലോ, സത്യം പറഞ്ഞ ഒരു 30 ദിവസത്തെ പണിക്കേ ഉള്ളിത്.
ആ. ആ.
ഞങ്ങൾ 3 മാസം പണിതു. സാർ ഇവിടെ ഉണ്ടോ നോക്കട്ടെ.
ഓ.
സ്വർണ്ണക്കട ഇറങ്ങി വരുവാന്നേ തോന്നത്തുള്ളൂ. സാറേ, സാറേ,
ആരാ? സജി, എടാ രാവിലെ 8 മണിയാവുമ്പോ പണിക്ക് വരണമെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ സമയം എത്രയായി?
സാറേ, ഞങ്ങളല്ലയോ പണിയുന്നേ?
എനിക്കിട്ടോ?
അല്ലെന്ന്.
എടാ, ഈ വീടിന്റെ പണിയെല്ലാം തീർന്നു കിടക്കുവാ.
ആ.
ഈ രണ്ട് ചെറിയ കസാരയുള്ളൂ, അതെങ്ങനെയും പെട്ടെന്ന് തീർത്തതാ നിങ്ങള്.
ഈ പന്ന.